നമസ്കാരം. മനുഷ്യജീവിതത്തിൽ അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ചില സംഭവങ്ങൾ ഭാവനയ്ക്ക് പോലും അപ്പുറത്തായിരിക്കും. ഒരു പോഡ്കാസ്റ്റ് പരിപാടിക്കിടെ ഒരാൾ തൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ഞെട്ടിക്കുന്ന അനുഭവം പങ്കുവച്ചപ്പോൾ ശ്രോതാക്കൾ വരെ സ്തംഭിച്ചുപോയി. ആനയുടെ നിതംബത്തിൽ തല കുടുങ്ങിപ്പോയ ഭയാനകമായ ആ നിമിഷത്തെക്കുറിച്ചാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ആനയുടെ ശരീരത്തിനകത്ത് ഏകദേശം ഇരുപത് സെക്കൻഡോളം തല കുടുങ്ങിപ്പോയ ആ അനുഭവം മുപ്പത് വർഷം രഹസ്യമാക്കി വച്ചതിനു ശേഷമാണ് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഓസ്ട്രേലിയൻ റേഡിയോ ഷോയായ ട്രിപ്പിൾ എം എൽ അവതാരകരായ ലൂയിസ ഡാൽഡിയും ജാക്കും ശ്രോതാക്കളോട് നിങ്ങളുടെ തല എവിടെയാണ് കുടുങ്ങിയത് എന്ന് ചോദിച്ചപ്പോൾ സാം എന്നയാൾ പറഞ്ഞ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായി ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാം തൻ്റെ അനുഭവം പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ട് ലൂയിസയും ജാക്കും ശരിക്കും ഞെട്ടിപ്പോയി. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: സാം ഇന്ത്യയിലെ ഒരു ആന ആശുപത്രിയിൽ സന്നദ്ധ പ്രവർത്തകനായി ജോലി ചെയ്യുകയായിരുന്നു. ആനയെ കുളിപ്പിക്കുന്നതിനിടയിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഞങ്ങൾ ആനകളെ കഴുകുകയായിരുന്നു. ആനയുടെ മുന്നിലുണ്ടായിരുന്ന സ്ത്രീ ആകസ്മികമായി ഇരിക്കാനുള്ള സിഗ്നൽ നൽകി. ഞാനാണെങ്കിൽ മറുവശത്തായിരുന്നു. ആന ഇരുന്നപ്പോൾ എൻ്റെ തല മുഴുവനായി ഏകദേശം ഇരുപത് സെക്കൻഡോളം അതിനുള്ളിലേക്ക് പോയി, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ജീവനോടെ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന അവതാരകയുടെ ചോദ്യത്തിന് ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ ആരും എൻ്റെ ശബ്ദം കേട്ടില്ല. അപ്പോൾ ആരോ ഒരാൾ ഇത് കണ്ടു. അവർ ആനയെ എഴുന്നേൽപ്പിച്ചു എന്നാണ് സാം ആ പോഡ്കാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വിചിത്രമായ കഥ ഓൺലൈനിൽ പങ്കുവച്ചതോടെ അഞ്ച് ദശലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ നർമ്മത്തോടെയും ഞെട്ടലോടെയും അവിശ്വാസത്തോടെയും ഇതിനോട് പ്രതികരിച്ചു. മുപ്പത് വർഷം മുമ്പ് സമാനമായ ഒരു വീഡിയോ കണ്ടിരുന്നതായി പലരും ഓർക്കുന്നുണ്ട്. ഇത് ആ വീഡിയോയിൽ കണ്ട അതേ മനുഷ്യനാണോ എന്ന് അവർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഒരു വീഡിയോയിൽ ഒരു മനുഷ്യൻ ആനയുടെ അടിയിൽ തൂത്തുവാരുന്നതും ആന പെട്ടെന്ന് കുനിഞ്ഞു നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ ആ മനുഷ്യന്റെ തല ആനയുടെ നിതംബത്തിൽ കുടുങ്ങുകയും അയാൾ രക്ഷപ്പെടാൻ പാടുപെടുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. ഈ സംഭവം എത്രമാത്രം വിചിത്രവും അപൂർവവുമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ സിനിമയെപ്പോലും വെല്ലുവിളിക്കുമെന്ന സത്യം ഈ അനുഭവം അടിവരയിട്ട് പറയുകയാണ്. News desk Tatwamayi T V.